കർണാടകയിലെ I T ജീവനക്കാരുടെ ജോലി സമയമുയർത്താൻ വീണ്ടും നീക്കം. പത്ത് മണിക്കൂറും ഓവർടൈം ഉൾപ്പെടെ പന്ത്രണ്ട് മണിക്കൂറുമാക്കി ജോലി സമയമുയർത്താനാണ് സർക്കാർ ആലോചന. നിലവിൽ ഒൻപത് മണിക്കൂറും ഓവർടൈം ഉൾപ്പെടെ പത്ത് മണിക്കൂറുമാണ് ജോലി സമയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ Karnataka Shops and Commercial Establishment Act ഭേദഗതി ചെയ്താണ് ജോലി സമയം ഉയർത്താനുള്ള നീക്കം. ബുധനാഴ്ച തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വ്യവസായ സ്ഥാപനങ്ങളുടെയും ജീവനക്കാരുടെ യൂണിയനുകളുടെയും യോഗത്തിൽ നിയമ ഭേദഗതിയുടെ കരട് അവതരിപ്പിച്ചു. തൊഴിൽ വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിലായിരുന്നു ഇത്. അതേസമയം സർക്കാർ തീരുമാനത്തിനെതിരെ എതിർപ്പ് രേഖപ്പെടുത്തി ജീവനക്കാരും രംഗത്ത് വരുന്നുണ്ട്. നിയമ ഭേദഗതി നടപ്പിലാക്കിയാൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നുമാണ് ജീവനക്കാരുടെ സംഘടനകൾ അറിയിക്കുന്നത്. സംസ്ഥാനത്തെ I T I T S കമ്പനികളിലെ തൊഴിൽ സമയം ദിവസം പതിനാല് മണിക്കൂറാക്കാൻ കഴിഞ്ഞ വർഷവും തൊഴിൽ വകുപ്പ് ശ്രമം നടത്തിയിരുന്നു. പ്രമുഖ I T company ഉടമകളുടെ സമ്മർദ്ദത്തിന് വഴിപ്പെട്ടാണ് ഇതെന്നായിരുന്നു അന്നുയർന്ന ആരോപണം. ഇതിനെതിരെ Karnataka State I T I T S Employees Union ഉൾപ്പെടെയുള്ളവർ സമരത്തിനിറങ്ങിയിരുന്നു. ജീവനക്കാരുടെ ശക്തമായ എതിർപ്പുയർന്നതോടെയാണ് നിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോയത്.